ഹലോ മൂൺ ഗോഡസ്. ഇൻസ്റ്റാഗ്രാമിൽ നാലര മില്യൺ ഫോളോവേഴ്സുള്ള മൂൺ ഗോഡസ് അക്കൗണ്ട്. ഡ്രസ്സുകൾ കൊള്ളാം, റേറ്റ് കുഴപ്പമില്ല, എല്ലാം ഓക്കെ. പക്ഷേ അടുത്ത മാസം പത്താം തീയതിക്ക് ഒരു ഫംഗ്ഷന് വേണ്ടി നമ്മൾ ഓർഡർ ചെയ്ത ഡ്രസ്സ് അത് നമുക്ക് കിട്ടണമെങ്കിൽ അടുത്ത വർഷം അതേ മാസം പത്താം തീയതി ആവേണ്ടി വരും. ഇതാണ് മൂൺ ഗോഡസിൻ്റെ സർവീസ്. എങ്ങനെ ഇരിക്കുന്നു? കൊള്ളാലേ? പൈസയും വാങ്ങിച്ച് ഓർഡറും എടുത്ത് ഡ്രസ്സ് കിട്ടാതെ നമ്മളൊന്ന് കംപ്ലൈൻറ്റ് ചെയ്യാൻ വേണ്ടി ഇവരുടെ കസ്റ്റമർ കെയറിലോട്ടൊന്ന് വിളിക്കണം. നല്ല അസൽ റെസ്പോൺസാണ്, ഭയങ്കര റെസ്പോൺസാണ്. ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ജീവിതത്തിൽ ആ ഭാഗത്തോട്ട് തിരിഞ്ഞ് നോക്കത്തില്ല, അമ്മാതിരി സർവീസാണ്. അഥവാ നമ്മളിത് വേറെ ആരും ഈ ചതിയിൽ ചെന്ന് പെടരുത് എന്ന് കരുതി അവരുടെ കമൻറ്റ് ബോക്സിൽ പോയൊന്ന് കമൻറ്റ് ഇടണം നമ്മുടെ എക്സ്പീരിയൻസ്. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ദ ആ കമൻറ്റ് ജസ്റ്റ് വാനിഷ്ഡ്. നല്ല അസൽ സർവീസാണ്. അതല്ലെങ്കിൽ please contact our customer care. ഇതാണ് റെസ്പോണ്ട്. പറ്റിച്ച് ജീവിക്കുക, വേറൊന്നും ഇവരെ കൊണ്ട് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പൈസയും വാങ്ങിച്ച് പോക്കറ്റ് വെച്ചിട്ട് അവർക്ക് തോന്നുമ്പോൾ അവരങ്ങ് ഡെലിവറി ചെയ്യും, അല്ലെങ്കിൽ തോന്നുമ്പോൾ അവരതങ്ങ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. ഇതാണ് ഇവരുടെ സർവീസ്. ഇവരുടെ ചതിക്കുഴി പെട്ടിട്ട് ഒന്നോ രണ്ടോ ആൾക്കാരല്ല, ഇഷ്ടം പോലെ ആൾക്കാർ വേറെ ഉണ്ട്. എന്തിനാണോ എന്തോ ഇങ്ങനെ പറ്റിക്കുന്നത്. അവരുടെ ഡെലിവറി സമയം എന്ന് പറയുന്നത് ഒരു മാസം, അതാണ് അവരുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നത്. വേറെ വല്ല സൈറ്റിലും പോയി നമ്മൾ വല്ലതും ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അത് കിട്ടാൻ കൂടിപ്പോയ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച. പക്ഷെ ഇവിടെ ഒരു മാസം, മൂന്ന് മാസം, ആറ് മാസം, ഒരു വർഷം, ഇങ്ങനെ നീണ്ടു നീണ്ടു പോവാണ് ഇവരുടെ ഡെലിവറി സർവീസ്. ഒരു ലേഡിയുടെ എക്സ്പീരിയൻസ് ഞാൻ ഇവിടെ കേൾപ്പിച്ചു തരാം.
കുഞ്ഞുണ്ടായത് നിങ്ങൾക്കൊക്കെ അറിയാം, അവന് ഒരു വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം കുഞ്ഞുണ്ടായതിന് ശേഷം ഞാൻ ഒരു ഫീഡിങ് കുർത്തി അവിടുന്ന് ഓർഡർ പ്ലേസ് ചെയ്തു. ആ ഓർഡർ ഞാൻ August thirty first two thousand twenty ഫോറിലാണ് ആ ഓർഡർ പ്ലേസ് ചെയ്തത്. ഇതിപ്പോ നിങ്ങൾക്ക് കാണാം. അപ്പം ഈ ഒരു കൊല്ലത്തിന് ശേഷം, അതായത് ഏകദേശം ഒരു കൊല്ലം അടുത്തപ്പോഴാണ് എനിക്ക് ഈ ഒരു പ്രോഡക്റ്റ് കയ്യിൽ കിട്ടിയത്. ഇതെനിക്ക് പതിനാലാം തീയതിയാണ് എൻ്റെ.
ഒരു വർഷം എന്തിനാണോ എന്തോ ഇവർ സർവീസ് കൊണ്ട് നടക്കുന്നത്. വൈ അടച്ചിട്ട് പോടോ.
കൃത്യസമയത്ത് ഡെലിവറി ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ, ആൾക്കാരുടെ ആവശ്യം അനുസരിച്ച് പെരുമാറാൻ പറ്റത്തില്ലെങ്കിൽ ജസ്റ്റ് ക്ലോസ് it. എന്തിന് എന്തിനാ ആൾക്കാരുടെ പൈസയും മേടിച്ച് അവരുടെ ബുദ്ധിമുട്ടിച്ചിട്ട് അവരെ ഇങ്ങനെ പറ്റിക്കുന്നത്? ഈ പൈസ ക്യാഷ് ഓൺ ഡെലിവറി ഒന്നും അല്ലല്ലോ, ആണോ? അല്ല. പേ ചെയ്തിട്ട് നിങ്ങൾക്ക് തോന്നുമ്പം നിങ്ങൾ ഡിസ്ട്രിബ്യൂഷൻ നടത്താനാണെങ്കിൽ അടച്ചിട്ട് പോകണം. ഓക്കെ, ശരി എന്നാൽ.